Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഹോം ടൂറാണ്. നിങ്ങൾ നമ്മുടെ ഖത്തർ ഹോം ടൂറാണ്. നിങ്ങൾ ഒരുപാട് പേര് നമ്മളിവിടെ താമസിച്ച ആ സമയം തൊട്ട് പറയുന്നതാണ് ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏഴ് എട്ട് മാസം അങ്ങനെ ആവുന്നില്ലേ നമ്മളിവിടെ വന്നിട്ട്. എട്ട് മാസം എടുത്തു എനിക്ക് ഹോം ടൂർ ചെയ്യാനായിട്ട്. First of all sorry. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും വീട് കാണാം. ഞങ്ങളുടെ ഇത് ഞാൻ ഖത്തറിൽ വന്നിട്ടുള്ള രണ്ടാമത്തെ വീടാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. Come on. നമ്മളെ നമ്മളെ റൂം വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പം നമുക്ക് മേലോട്ട് പോവാം. ഇതാണ് ഇതാണ് നമ്മുടെ റൂം. പോവാം.
ഉം.
ഇത് ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ളൊരു അപ്പാർട്ട്മെന്റ് ആണ്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഒന്നും അല്ല, കയറി വരുമ്പോൾ തന്നെ ഡൈനിങ് ആണ്, ഡൈനിങ് ടേബിൾ ആണ്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ സ്പോട്ട് എന്ന് പറയുന്നത് ഡൈനിങ് ടേബിൾ, ഡൈനിങ് ഏരിയ ആണ്. കാണിച്ചോ.
ഉം.
പിന്നെ ഇവിടെ വലിയൊരു മിറർ ഉണ്ട്. നമുക്ക് നമുക്കിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് കഴിക്കാം. ഇങ്ങനെ നീളത്തിൽ വലിയൊരു മിറർ ഉണ്ട്. പിന്നെ നമ്മളിവിടെ കാര്യമായിട്ട് ഇവിടെ ഒന്നും ഒന്നും അങ്ങനെ എന്താ പറയുക ഡെക്കർ ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെന്താ, പിന്നെ ഇതാ ഇവിടെ ഒരു ഷൂ റാക്ക് ഉണ്ട് നമുക്ക്. അതിൽ മൂന്ന് പടികളുണ്ട്. ഇതിൽ അശ്വിൻ്റെയാണ്, ഇതിൽ എൻ്റെ അമ്മേൻ്റെയാണ്, അതിലത്തെ അച്ഛൻ്റെയാണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ ഷൂവിൻ്റെ. പിന്നെന്താ ഇവിടെ പറയാം, ഇവിടെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പിന്നെ അടുത്തത് കിച്ചൺ കാണാം. ഇതും അതേപോലെ തന്നെ ഫസ്റ്റ് തന്നെ വരുന്നത് കിച്ചണാണ്. നാട്ടില് ഇങ്ങനെ ഇങ്ങനെ ഫസ്റ്റ് കിച്ചൺ വരുന്ന ഒരിതുണ്ടോ?
അറിയില്ല.
കുറവാണെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോഴത്തെ പ്ലാനിങ് ഇപ്പൊ ഫുൾ ഫുൾ മോഡേൺ ആയിട്ടുള്ള പല പല ഇതാ ഡിസൈനൊക്കെ ആണല്ലോ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ കിച്ചൺ. അത്യാവശ്യം വലിപ്പമുള്ള സൗകര്യമുള്ള, അത്യാവശ്യം നല്ല നല്ല സൗകര്യമുള്ള കിച്ചൺ തന്നെയാണ്. നല്ല വലിപ്പമുള്ള ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട് നമുക്ക്.
താഴത്താണെങ്കിലും മേളിലാണെങ്കിലും ഇവിടെ ഒക്കെ ഒരു ഒത്തിരി സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ ഇതാ ഇവിടെയാണ് നമ്മുടെ ഫ്രിഡ്ജ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിൽ ഇവിടെ ആയിട്ട് ഒരു ഡിസ്പെൻസറും ഉണ്ട്. പക്ഷേ ഇതിൽ എന്തോ ഒരു പ്രശ്നം, എന്തോ ഒരു ലീക്കിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇപ്പം ഇതിൽ കുപ്പി വെച്ചിട്ടില്ല, വെള്ളം വെച്ചിട്ടില്ല. പിന്നെന്താ, പിന്നെ ഇതാ ഇവിടെ നമ്മുടെ കിച്ചൺ റേഞ്ച്. ഇതിൽ നമ്മളിടയ്ക്ക് ഗ്രില്ല് ചെയ്യാറൊക്കെ ഉണ്ട്. പിന്നെ ആ ഇത്രയൊക്കെ ഉള്ളൂ കിച്ചൺ കാണിക്കാൻ. പിന്നെ വേറെന്താ, ആ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. പിന്നെ ഇവിടെ ഓവൻ, ഇവിടെ ഒരു ഓവൻ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ ഞാൻ തന്നെ ഞാൻ വെച്ചതാണ് കേട്ടോ, ടിഷ്യൂ ഹോൾഡർ. പിന്നെ അത്രയൊക്കെ ഉള്ളൂ കിച്ചൺ, അത്രയൊക്കെ ഉള്ളൂ. ഇതിനുള്ളിലൊക്കെ നിറച്ച് സാധനങ്ങളാണ് കേട്ടോ. ഇവിടെ ഫസ്റ്റ് ഇവിടെ നമ്മൾ റൂം കാണാൻ വന്ന സമയത്ത് ഇത്രയും സ്റ്റോറേജ് സ്പേസ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഒരുപാടുണ്ടല്ലോ, ഇത്രയുള്ള സാധനമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഫുൾ സാധനങ്ങളാണ്. എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല, പക്ഷെ എല്ലാത്തിലും നിറച്ച് സാധനമുണ്ട്. ഇവിടെ തന്നെ നമുക്കൊരു ഗസ്റ്റ് ടോയ്ലറ്റ് ഉണ്ട്. അത് കിച്ചണിൻ്റെ ഈ ഈ ഒരു സ്പേസിൽ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്ത ഇതിലോട്ട് പോവാം. എന്താ റെഡിയായി നമ്മുടെ ലിവിങ്ങിലേക്കാണ് പോകുന്നത്. ഇവിടെ ഡൈനിങ് കഴിഞ്ഞിട്ടാണ് ലിവിങ് വരുന്നത്. സാധാരണ നാട്ടിലൊക്കെ നമ്മൾ നേരെ തിരിച്ചല്ലേ കാണാറ്, ലിവിങ് കഴിഞ്ഞിട്ടല്ലേ ഡൈനിങ് വരാറ്. പക്ഷെ ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള കുറേ സ്പേസ് ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ടി വി വരുന്നുണ്ട്. ഇവിടെ ഒക്കെ നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. പക്ഷെ നമ്മളങ്ങനെ ഒരുപാട് സാധനമൊന്നും വെച്ചിട്ടില്ല. നമ്മുടെ ഇവിടെ ഒരു നമ്മുടെ ഒരു ഫ്രെയിം ഉണ്ട്. ഇത് ആനിവേഴ്സറിക്ക് ഞങ്ങളുടെ ഒരു കസിൻ തന്നായിരുന്നു. പിന്നെ പിന്നെ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു സാധനമൊന്നുമില്ല. ഇവിടെ നമ്മുടെ ഒരു ലാമ്പുണ്ട്, ഒരു ചെറിയ ലാമ്പുണ്ട്. പിന്നെ നമുക്ക് വെച്ചാൽ ഇവിടെ ഇരുന്നിങ്ങനെ ഇവിടെ വലിയൊരു വിശാലമായ ടീപ്പോയി ഉണ്ട്. അതിനുള്ളിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ വലിച്ചെടുക്കാം. നമുക്ക് ചായ കുടിക്കുമ്പോൾ സുഖമായിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കുടിക്കാം. പിന്നെ അപ്പുറത്തും ഇതുപോലെ തന്നെ വലിക്കാനുള്ളതുണ്ട് കേട്ടോ, ഒരു ചെറിയ ടേബിളുണ്ട്. പിന്നെ നമുക്ക് എന്നിട്ട് ആവശ്യം കഴിഞ്ഞാൽ ഇതിനുള്ളിലോട്ട് ഇങ്ങനെ നീക്കി വെക്കുകയും ചെയ്യാം. ആരും കാണില്ല, സ്പേസും കിട്ടും നമുക്ക്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ. പിന്നെ ഇവിടെ ചെറിയൊരു വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട്. ഇത് കാണാൻ നല്ല രസമാണ്, നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അതൊക്കെ തന്നെ ഇവിടെ ഉള്ളൂ. പിന്നെ ഇവിടെ നമ്മുടെ ലക്ഷ്മിക്കുട്ടി, സോറി ലക്ഷ്മിക്കുട്ടനുണ്ട്, നമ്മുടെ ആമക്കുട്ടൻ. ഇതിനെ ഞങ്ങൾ ഞങ്ങൾ ആദ്യം ഇത് പെണ്ണാണെന്ന് വിചാരിച്ചു ലക്ഷ്മിക്കുട്ടി എന്ന് പേരിട്ടു. പക്ഷെ പിന്നീടാണ് ഞങ്ങൾ ആ നഗ്നസത്യം അറിയുന്നത്, ഇത് പെണ്ണല്ല എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ലക്ഷ്മിക്കുട്ടനാക്കി. ഓക്കെ, പിന്നെ നമുക്ക് അവിടെ ഒരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതുപോലെ ഫ്രെയിംസ് ഒക്കെ, വാളിങ്ങനെ ഫ്രെയിംസ് ഒക്കെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു മണി പ്ലാന്റ് ഉണ്ട്. പിന്നെയാണ് നമ്മുടെ ബാൽക്കണി വരുന്നത്. ആ, വിശാലമായ അത്യാവശ്യം സ്ഥലമുള്ള ബാൽക്കണി ഒക്കെയാണ്. ബട്ട് പുറത്തേക്കുള്ള വ്യൂ നോക്കുമ്പോൾ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയും പോലെയാണ്. പുറത്ത് നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ബിൽഡിങ്ങിന്റെ അടുത്ത ബിൽഡിങ്ങിന്റെ ബാക്ക് വശമാണ് കാണാനുള്ളത്. അപ്പോൾ പിന്നെ ഇവിടെ നമുക്ക് ചെയർ, ഒരു ചെറിയ ടേബിളും പിന്നെ രണ്ട് ചെയറും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും ഞങ്ങൾ യൂസ് ചെയ്യാറില്ല, കാരണം ഫുൾ ടൈം കാറ്റിതായതുകൊണ്ട് ഇവിടെ ഫുൾ പൊടിയായിരിക്കും. ഇപ്പൊ കണ്ടാലറിയാം, എത്ര തുടച്ചാലും പൊടി നിറഞ്ഞിരിക്കും. അതുകൊണ്ട് ഇവിടെ ഇരിക്കുക എന്ന് പറയുന്നത് അത്ര ഇതല്ല. അപ്പോൾ പിന്നെ ഇവിടെ നമ്മുടെ ചെടികളൊക്കെ ഉണങ്ങി വരികയാണ്, ചൂടായതുകൊണ്ട് കുറേയൊക്കെ ഉണങ്ങിപ്പോയി. പിന്നെ ഇവിടെയാണ് നമ്മൾ തുണികളൊക്കെ വിരിച്ചിടുന്ന സ്ഥലവും ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വിശാലമായ ബാൽക്കണിയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് നിൽക്കും. ചൂടായതുകൊണ്ട് ഇപ്പം അങ്ങനെ വന്ന് നിൽക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ ചുമ്മാ പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും. ഇനി നമുക്ക് റൂമിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ റൂമിലേക്കുള്ള വഴി. നമ്മുടേത് ടു ബെഡ്റൂം അപ്പാർട്ട്മെന്റ് ആണ്. ഇത് അച്ഛൻ്റെയും അമ്മേൻ്റെയും ബെഡ്റൂമാണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇവിടെ എന്താ പറയുക, ഇങ്ങനെ ഇരുന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യാം. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ കുട്ടികളൊക്കെ ഉള്ളതാണെങ്കിൽ ഇവിടെ ഇരുന്ന് പഠിക്കാം, അങ്ങനത്തെ ഒരു സൗകര്യമാണ്. രണ്ടും ചെയ്യാം, രണ്ടും ഡ്രസ്സിങ് ടേബിളായിട്ട് എടുക്കാം. ഇവിടെയൊക്കെ സ്പേസ് ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെക്കാനായിട്ട്. പിന്നെ ഇവിടെ ഒരു ബീം, എന്തായാലും പറയുക, ബീം ബാഗോ Bean bag ഉണ്ട്.
Bean bag.
ഇതാരും ഇപ്പം അങ്ങനെ എടുക്കാറൊന്നുമില്ല, ഇത് മൂലയ്ക്ക് ഇങ്ങനെ ഇട്ടിരിക്കുക. ഓക്കെ. പിന്നെ ഇവിടുന്ന് പുറത്തേക്ക് നോക്കിയാൽ എന്താ, നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് നോക്കിയതുപോലെ തന്നെ പുറത്തേക്ക് അപ്പുറത്തെ ബിൽഡിങ്ങിന്റെ ബാക്ക് വശവും കാണാം. പിന്നെ അവിടെ കുറച്ച് ഇതൊക്കെ കാണാം, റോഡിലേക്ക് കാണാം. അപ്പോൾ ഇത്രയാണ് ഈ ബെഡ്റൂം. പിന്നെ ഇവിടെ വാർഡ്രോബ് ഇവിടെയാണ് വരുന്നത്, അത് കാണിച്ചില്ലേ? ഇവിടെയാണ് ഒരു വലിയ വാർഡ്രോബ് വരുന്നുണ്ട്. നമുക്ക് ഞങ്ങളുടെ റൂമിലേക്ക് പോവാം. ഇതാണ് ഞങ്ങളുടെ റൂം. പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, ആ സെയിം സംഭവം തന്നെയാണ് ഇവിടെയും വരുന്നത്. പിന്നെ ഇവിടെ പുറത്തേക്ക് നോക്കിയതാ ഇങ്ങനെ കാണാൻ പറ്റും.
പിന്നെ ഇവിടെ രണ്ട് ടേബിൾ ലാമ്പൊക്കെ വരുന്നുണ്ട്. പിന്നെന്താ, ഇതൊക്കെ ഞങ്ങളുടെ ഇതാണ് സെറ്റപ്പാണ് കേട്ടോ. ഞങ്ങളുടെ അല്ല, എൻ്റെ സെറ്റപ്പാണ്. ലൈറ്റ് രാത്രി കാണാൻ നല്ല രസമാട്ടോ അത് കത്തിച്ച് വെച്ചാൽ. പിന്നെ പിന്നെതാ ഇവിടെ ഇതാണ് എൻ്റെ ഡ്രസ്സിങ് ടേബിൾ, എൻ്റെയും ചേച്ചീൻ്റെയും. പിന്നെ ഇതിൽ ഈ സൈഡ് എൻ്റെ സാധനങ്ങളാണ്, ഇത് ഫുള്ള് എൻ്റെ സാധനങ്ങളാണ്. പിന്നെ പെർഫ്യൂംസ് പിന്നെ രണ്ടാളെയും കൂടെയാണ്. ഈ സൈഡ് ഫുൾ അശ്വിൻ്റെ സാധനങ്ങളാണ്. പിന്നെന്താ, പിന്നെ ഇവിടെ നമ്മുടെ വാർഡ്രോബ് ഇതാ ഇവിടെയാണ് വരുന്നത്. ഈ സൈഡിൽ എൻ്റെ സാധനങ്ങളാണ്, ഈ സൈഡിൽ അശ്വിൻ്റെ സാധനങ്ങൾ. ഇതൊക്കെ പിന്നെ എൻ്റെ വ്ളോഗാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെന്താ, പിന്നെ ടേബിളിലൊക്കെ ഫുൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടാവും കേട്ടോ. ഇത് ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സ്, ഞങ്ങളുടെ റൂം പിന്നെ നിങ്ങൾക്ക് പരിചിതമായിരിക്കുമല്ലോ, എല്ലാ വീഡിയോസിലും കാണുന്നതാണ്. പിന്നെ വേറെ ഇപ്പം പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ ഇവിടെ, വേറെ ഒന്നുമില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി അടുത്ത അടുത്തത് നമ്മുടെ ലോണ്ട്രി റൂമാണ്. നമുക്കിവിടെ ഏറ്റവും എൻഡിലായിട്ട് ചെറിയൊരു ലോണ്ട്രി റൂമുണ്ട്. ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ അലക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇത് തീർന്ന കാലിക്കുപ്പി കംഫർട്ടിൻ്റെ. പിന്നെ ഇവിടെ തന്നെയാണ് അയണൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഒരു സെറ്റപ്പ് അയൺ ബോക്സ് ഒക്കെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അത്ര സ്ഥലം ഒരാൾക്ക് നിന്ന് തിരിയാനുള്ള സ്ഥലമൊന്നുമില്ല, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. പിന്നെ ഇവിടുന്ന് ഇവിടുന്നല്ല, റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ ഒരു വാഷ്റൂം വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ വാഷ്റൂം. അപ്പം നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ഖത്തർ ഹോം ടൂറ് ഞാനിത് അവിടെ ചെയ്തിട്ടുണ്ട്. ഇത് എത്ര പേര് അന്ന് ചോദിച്ചവരൊന്നും ചിലപ്പോൾ ഇന്ന് കാണുന്നില്ല, കാരണം ഞങ്ങളിവിടെ വന്നിട്ട് എട്ട് മാസം ആവാറായി. അന്ന് മുതൽ ചോദിക്കുന്നതാണ്. ഞങ്ങൾ ഞാൻ ഈ വീടിൻ്റെ പാല് കാച്ചലിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, അന്ന് മുതൽ ചോദിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു ചെറിയ പെട്ടെന്ന് ഞാൻ പറഞ്ഞു തീർത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കൂടുതൽ ഞാൻ അങ്ങനെ വലിച്ചു നീട്ടിയിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ വീട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, പിന്നെന്താ ഞാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ടാറ്റാ.